Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ 5 സെൻറ്റ് സ്ഥലം, 3 ബെഡ്റൂമുള്ള ഒരു പുതിയ വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ കോഴിക്കോട് കുമാരസ്വാമി Chelappuram roadilാട്ടോ. ഈ കാണുന്നതാണ് വീട്. പുതുപുത്തൻ വീടാണ്, ഫാൻസി ടൈപ്പ് വീടാണ്. താഴത്തെ റോഡ് ഫ്രണ്ടേജിലാണ്. മുറ്റം ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിണറുണ്ട്, 3 ബെഡ്റൂമുണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് വീടാണ്. അപ്പം ഈ വീടിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മളെ Instagram, YouTube channel follow subscribe ചെയ്യാതെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീടിൻ്റെ മുറ്റാട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്കൊരു ഫോർച്യൂണർ കാർ അവിടെ പാർക്ക് ചെയ്യാം. അതുപോലെ ഒരു ഫോർച്യൂണർ കാർ ഇവിടെയും പാർക്ക് ചെയ്യാം കേട്ടോ. അത്രയും രീതിയിൽ മുറ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ കോമ്പൗണ്ട് വാളുണ്ട്, ഗേറ്റ് ഉണ്ട്. മുന്നിൽ ഈ കാണുന്ന താഴത്തെ റോഡാണ്, കണ്ടില്ലേ? അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഫുള്ള് ഫാൻസി ടൈപ്പ് ലൈറ്റൊക്കെ ഉള്ള ഒരു ഫാൻസി ടൈപ്പ് വീടാണ് നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ മുൻവശം മുഴുവനായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. പിറകുവശമൊക്കെ ഫുള്ള് ഇങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ചില്ലിയാണ് ഇട്ടിട്ടുള്ളത്. സൈഡ് ഭാഗത്ത് നല്ല ഒതുങ്ങിയിട്ടാണ് കിണറുള്ളത്. അത്യാവശ്യം നല്ല അടിപൊളി വെള്ളമാണ്. അതുപോലെ തന്നെ വീടിൻ്റെ പിറകുവശത്ത് അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മളാദ്യം കിച്ചണിലേക്കാണ് കയറുന്നത്. കിച്ചണ് ഈ കാണുന്നത് വർക്ക് ഏരിയയാണ്. അതിഗംഭീരമായിട്ടുള്ള വർക്ക് ഏരിയ എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല മോഡൽ ഡിസൈനിൽ ചെയ്തിട്ടുള്ള ഡിസൈനുകളാണ് ഉള്ളത്. കണ്ടില്ലേ? കാണാൻ തന്നെ നല്ല അത്രയും അടിപൊളിയാക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇനി കിച്ചണിലേക്കാട്ടോ വരുന്നത്. നമ്മൾ വർക്ക് ഏരിയ ആണ് ഇപ്പോൾ കണ്ടത്. കിച്ചണ് അതിലും മനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇവിടെ ഒരു രൂപ പോലും സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആ രീതിയിൽ എല്ലാ ഇൻറ്റീരിയർ ഡിസൈനൊക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്. അതായത് ഈ കിച്ചണിൻ്റെ ഇതിൽ ചെയ്തിട്ടുണ്ട്. അടിഭാഗത്തൊക്കെ ഫുള്ള് ഇതൊക്കെ ട്രേകളാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസുകൾ, ധാരാളം സ്റ്റോറേജ് സ്പേസുകളുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഏരിയയും ആ ഒരു അതേ ഡിസൈനിൽ തന്നെ വർക്ക് ഏരിയയും ചെയ്തിട്ടുണ്ട്. 2 വാഷ് ബേസിൻ വരുന്നുണ്ട് വർക്ക് ഏരിയയിലും കിച്ചണിലായിട്ട്. പിന്നെ ഇതൊരു ഓപ്പൺ ടൈപ്പ് കിച്ചണാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ മുൻവശത്തെ ഡോറാണ് ഈ കാണുന്നത്.
അപ്പം ഇവിടെ നിന്നുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ വീടിനുള്ളിൽ കയറി വരിക കേട്ടോ. കയറി വരുമ്പം ഈ കാണുന്ന രീതിയിലാണ് വലിയൊരു ഹാൾ കേട്ടോ. ഇവിടുന്ന് ആ വീടിൻ്റെ ഏറ്റവും ബാക്കത്തെ ചുമരാണ് കാണുന്നത്. അത്രയും നീളത്തിലൊരു ഹാളാണ്. നല്ല നീളമുണ്ട്, അത്യാവശ്യം വീതിയുണ്ട് കേട്ടോ. ഈ കാണുന്ന ഇവിടെയൊക്കെ നമ്മൾ ഒരു TV സെറ്റപ്പൊക്കെ വെക്കാനുള്ള സെറ്റപ്പ്, അതുപോലെ തന്നെ അവിടെ ഒരു സോഫ ഇടാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ട്. അത് കൂടാണ്ട് നമ്മളിവിടെ ഇടത് ഭാഗത്തേക്ക് കയറും തന്നെ ഇടത് ഭാഗത്ത് അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂമാണ്. അത് ബാത്റൂം അറ്റാച്ച്ഡ് വരുന്നുണ്ട്. നല്ല അടിപൊളി ബാത്റൂമാണ്. അതുപോലെ തന്നെ നമ്മളെ ഈ ഹാളിനെ കുറിച്ച് പറയാം. ഹാളിലേക്ക് കയറി ഫസ്റ്റ് റൂമാണ്. പിന്നെ ഇടത് ഭാഗത്ത് ഇതുപോലെ സ്റ്റെയർ കേസ് ഒതുക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ ഒരു ധാരാളം സ്റ്റോറേജ് സ്പേസ് നമുക്കിവിടെ ഉണ്ട്. ഇൻവെർട്ടർ വെക്കാനൊക്കെ ഉള്ള സോളാർ പാനലിൻ്റെ സംവിധാനങ്ങളൊക്കെ ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ കാണുന്നത് ഓപ്പൺ കിച്ചണാണ്, ഇപ്പോഴത്തെ പുതിയ മോഡൽ. അതുപോലെ തന്നെ അവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഈ കാണുന്നത് നമുക്കൊരു ഡൈനിങ് റൂമായിട്ട് യൂസ് ചെയ്യാം. ഇവിടുന്ന് കിച്ചണ് നമുക്ക് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് ഡൈനിങ് റൂമിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന രീതി ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാവരും ഓപ്പൺ ആയിട്ടുള്ളൊരു ടൈപ്പുള്ള ഇതാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഈ കാണുന്നത് ഒരു വാഷ് ബേസിനാണ്. അതൊരു വൃത്തിയിൽ ഓരോ സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെതായിട്ടൊരു ഭംഗി അതിനുണ്ട്. പിന്നെ നമ്മൾ ഇനി മുകളിലോട്ടാണ് പോകേണ്ടത്. താഴത്ത് ഒരു ബെഡ്റൂം നമ്മളവിടെ കണ്ട് ഇനി രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ ടച്ചുള്ള ഒരു ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബാത്റൂമും നല്ല വലുപ്പമുള്ള ബാത്റൂമാണ്. നല്ല സൗകര്യമുള്ളൊരു വീടാണ്. താഴത്ത് നമ്മളിപ്പോൾ 2 ബെഡ്റൂം, കിച്ചണ്, വർക്ക് ഏരിയ ഒക്കെയാണ് കണ്ടിട്ടുള്ളത്. നമ്മളിനി സ്റ്റെയർ കേസ് കയറി മുകൾ വശത്തേക്കാണ് പോകുന്നത്. മുകൾ വശത്ത് നമ്മൾ കയറി വരുമ്പം ഒരു വലിയ റൂമിൻ്റെ വലുപ്പമുള്ള ഒരു ഹാളാണ് വരുന്നത്. ഇവിടെ പർഗോള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. നല്ല വിശാലമായിട്ടുള്ള വലുപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. റൂമിനൊക്കെ സാധാരണ റൂമിനെക്കാട്ടും ചെറിയൊരു തോതിൽ ഒരു പൊടിക്ക് വലുപ്പം കൂടുതലുണ്ട്. സ്റ്റാൻഡേർഡ് ബെഡ്റൂമിനെക്കാട്ടും കുറച്ചൊരു വീതി കൂടിയ ബെഡ്റൂമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ വീടിൻ്റെ മുകൾ വശത്തെ ഒരു സിറ്റ് ഔട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സിറ്റ് ഔട്ടാണ്. നമ്മളെ വീടിൻ്റെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ രീതിയിലാണ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം ഈ വീടിന് ചോദിക്കുന്ന വില 5 സെൻറ്റ് സ്ഥലം, 3 ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, കിണർ, ഇൻ്റർലോക്ക് ചെയ്ത മുറ്റം, കോമ്പൗണ്ട് വാൾ, ഗേറ്റ് എല്ലാം കൂടി നമ്മൾ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. പാർക്കിങ്ങും താല്പര്യം നിങ്ങൾ വിളിക്കുക. അതുപോലെ തന്നെ finder real എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ എൻ്റെ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക കേട്ടോ. 1 ലക്ഷം രൂപയാണ് ഞാൻ ഗിവ് അവേ കൊടുക്കുന്നത്. 200K followers ഇൻസ്റ്റാഗ്രാമിലും 200K subscribers യൂട്യൂബിലും കിട്ടുമ്പോഴാണ് നമ്മൾ ഗിവ് അവേ കൊടുക്കുക. അപ്പോൾ മാക്സിമം എല്ലാവരും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ഫോളോ ചെയ്തിടുക. ഫ്രീ ആയിട്ട് കിട്ടുന്ന പൈസയാണ്. സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ.